നമസ്കാരം. PV അൻവറിന് ഒരു കുഴപ്പമുണ്ട്. ചെല്ലുന്നിടത്ത് വലിയ തോതിൽ ആളാകാനുള്ള ശ്രമം തുടക്കത്തിലേക്ക് നടത്തിക്കളയും. CPM-ലേക്ക് വന്ന ശേഷം അദ്ദേഹം നിലമ്പൂരിൽ 2 തവണ MLA ആയി. രണ്ടാം തവണ PV ANVAR വിചാരിച്ചത് ഇത്തവണ പിണറായി വിജയൻ മന്ത്രിസഭയിൽ തന്നെ കൂടി ഉൾപ്പെടുത്തും എന്നാണ്. പല സ്വതന്ത്രന്മാരെയും അങ്ങനെ മന്ത്രിമാരാക്കിയ ചരിത്രം CPM-നും ഇടതുമുന്നണിക്കുമൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ തന്നെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തും എന്ന് പാവം PV ANVAR സ്വപ്നം കണ്ടു. മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം എന്നേ പറയേണ്ടതുള്ളൂ. അതൊക്കെ വീണുടഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ PV അൻവറിനെ ഒരു മൂലയിലേക്ക് ഒതുക്കി. അതോടുകൂടി CPM-നെതിരെയും പിണറായി വിജയനെതിരെയും വലിയ തോതിലുള്ള ശബ്ദഘോഷങ്ങളോടെ എതിർപ്പുകളോടെ PV ANVAR രംഗത്ത് വന്നു. അതായത് ആനയുടെ നേരെ പട്ടി കിടന്ന് മോങ്ങുന്നത് മാതിരി വലിയ തോതിലുള്ള ഒച്ചയും ബഹളവുമൊക്കെയായി പിണറായിക്കെതിരെയും ഇടതു മുന്നണിക്കെതിരെയും ശക്തമായ പല ആക്ഷേപശരങ്ങളും PV ANVAR ഉയർത്തിക്കൊണ്ടുവന്നു. അങ്ങനെ ഇടതു മുന്നണിയിൽ നിന്നും PV അൻവറിനെ പുറത്താക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. പിന്നീട് BJPയിൽ NDAയിൽ കയറിക്കൂടാം എന്നുള്ള ഒരു ശ്രമം PV ANVAR നടത്തി നോക്കി. തുടക്കത്തിലെ അത് പൊളിയുകയും തങ്ങൾക്ക് PV അൻവറിനെ വേണ്ട എന്ന് NDA നേരത്തെ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ ഗതികെട്ട അവസ്ഥയിലാണ് ഇവിടെ നിന്നും പുറത്തേക്ക് പോയി ഏതെങ്കിലും ഒരു വലിയ പാർട്ടിയുടെ ഭാഗമായി ചേരാം എന്നുള്ള രീതിയിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭാഗമായി PV ANVAR ചേർന്നത്. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിൽ ലയിച്ചുകൊണ്ട് അല്ലെങ്കിൽ കോൺഗ്രസിനോടൊപ്പം നിന്നുകൊണ്ട് UDFൻ്റെ ഭാഗമായി മാറാൻ കഴിയും തനിക്ക് എന്നും PV ANVAR മനക്കോട്ട കെട്ടി. പാവം എന്നല്ലാതെ എന്തു പറയാനാണ്. ഇപ്പോൾ കോൺഗ്രസിന് PV അൻവറിനെ വേണ്ട, അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിൽ നിന്നുകൊണ്ടുള്ള PV അൻവറിനെ കോൺഗ്രസിൽ വേണ്ട. കോൺഗ്രസ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ തൃണമൂൽ കോൺഗ്രസ് വിട്ട് മറ്റ് ഒരു കേരള പാർട്ടിയായിട്ട് ഏതെങ്കിലും ഒരു ചെറിയ പാർട്ടിയായിട്ട് വന്നാൽ നിങ്ങളെ ഉൾക്കൊള്ളാൻ ഞങ്ങൾ ശ്രമിക്കാം എന്ന് മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെ വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ കണ്ട PV അൻവറിന് വീണ്ടും ഒരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഈ തൃണമൂൽ കോൺഗ്രസ്, അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭാഗമായി നിന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിൽ നിന്നും വിട്ട് സ്വന്തമായി ഒരു പാർട്ടി കേരളത്തിൽ ഉണ്ടാക്കിയാലോ എന്നുള്ള ആലോചനയിലാണ്. അല്ലെങ്കിൽ ഗതികിട്ടാത്ത പ്രേതം പോലെ കേരളത്തിൽ അലഞ്ഞു തിരിയേണ്ടി വരും തനിക്ക് എന്ന് PV അൻവറിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ തൃണമൂൽ കോൺഗ്രസ് വിട്ടിട്ട് സ്വന്തമായ ഒരു പാർട്ടിയുമായി രംഗത്ത് വന്ന് UDFൻ്റെ ഭാഗമായി മാറുക എന്നുള്ള തന്ത്രമാണ് ഇപ്പോൾ പ്രയോഗിക്കുന്നത്. അങ്ങനെ UDFൻ്റെ തന്ത്രം UDFൻ്റെ ഭാഗമായി മാറിയാൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തനിക്ക് ഏതെങ്കിലും ഒരു സീറ്റ് ഒപ്പിക്കാനും അങ്ങനെ മന്ത്രിസഭയിൽ എങ്ങനെയെങ്കിലും കയറിക്കൂടാൻ ശ്രമിക്കാം എന്നുമൊക്കെയുള്ള ആലോചനയിൽ പാവം ഇപ്പോൾ നെട്ടോട്ടം ഓടുകയാണ്. പക്ഷേ ആളെ കിട്ടാനില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷമം. സ്വന്തമായി ഒരു പാർട്ടി ഉണ്ടാക്കുമ്പോൾ മിനിമം ആളെങ്കിലും വേണ്ടേ? അതുപോലും കിട്ടാൻ ഇല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ നിലമ്പൂരിൽ കടന്ന് നെട്ടോട്ടം ഓടുന്ന അവസ്ഥയിലേക്ക് PV ANVAR മാറി, അല്ലെങ്കിൽ UDF അങ്ങനെ കോൺഗ്രസ് അങ്ങനെ PV അൻവറിനെ മാറ്റി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.
എന്തായാലും PV അൻവറിൻ്റെ ഭാവി ഏതാനും നാളുകൾക്കുള്ളിൽ തന്നെ അറിയാൻ കഴിയും എന്ന് തന്നെയാണ് പല പാർട്ടി പ്രവർത്തകരും PV അൻവറിനൊപ്പം നിന്നവരും ഇടതുമുന്നണിയിലുണ്ടായിരുന്നവരുമൊക്കെ കരുതുന്നത്. അതിനുമാത്രം കടന്ന് ഓട്ടത്തിലാണ് PV ANVAR എന്നതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം.